ഹായ് ഹലോ, ഞാനിന്ന് നനയ്ക്കാൻ വന്നപ്പം കുറച്ച് ഇല കണ്ടു കേട്ടോ. കുറച്ച് ഇല എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം അടിച്ച് വാരിയത് കൊണ്ട് അത്രത്തോളം പ്ലാവിൻ്റെ ഇല ഇല്ല. അപ്പോൾ ഞാനൊന്ന് അടിച്ചൊക്കെ വാരാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ കുട്ടിക്കുറുമ്പനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൻ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിന് ശേഷം നനയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 8:30 മണി 9 മണിയാവാനേ അപ്പോഴത്തേക്കന്നെ വെയിൽ വന്നിട്ടുണ്ട്. കുറച്ചിങ്ങനെ വെയിലടിക്കുന്നുണ്ട്. അവിടെ ഒരു മാവ് മരം ഉണ്ടെങ്കിലും അത് മുറിച്ചതിന് ശേഷം കുറച്ചൊരു വെയിൽ ഇങ്ങനെ ചെടികളൊക്കെ കുറച്ച് രീതിയിൽ അടിക്കുന്നുണ്ട്. ചെറിയ തോതിലാട്ടോ സൺലൈറ്റ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാകും. മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചെടികൾ അങ്ങോട്ട് എടുത്തൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും കേടായ ഇലകളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുക, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ ആണ് കേട്ടോ നനയ്ക്കുന്നത്. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം നനച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ നനയ്ക്കേണ്ടത് എങ്ങനെയായാലും 10 മണിക്ക് മുന്നേയോ അതുപോലെ തന്നെ വൈകുന്നേരം ഒരു 4:30 5 മണിയാകുമ്പോഴാണ് നനച്ചു കൊടുക്കേണ്ടത് കേട്ടോ. രാവിലെയും വൈകുന്നേരമാണ്, അല്ലെ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, രണ്ട് നേരം നനയ്ക്കാൻ പറയല്ല, അങ്ങനെ ചെയ്താൽ മതി. അവൻ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികൾക്ക് ഞാൻ 10 മണി ചെടികൾക്കൊക്കെ ഒന്ന് എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു പിന്നെ വിങ്കാ റോസ് ഉണ്ട്, അപ്പോൾ അതിനെന്തെങ്കിലും കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെടികൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഇന്നത്തേത്. അപ്പോൾ നമ്മളെ ഒരു വാണ്ടറിങ് ജൂ മുറ്റത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, പറമ്പിലേക്കൊക്കെ ഒന്ന് വീണാൽ മതി, അത് പടർന്ന് ഫുള്ളാവട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ഭാഗം എനിക്ക് പറമ്പായിട്ടുള്ളൂ, അത് നിറച്ചു വാണ്ടറിങ് ജൂ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ ചട്ടിയിലൊക്കെ അത് വെച്ച് കൊടുക്കുമ്പം നമുക്കങ്ങനെ പടർന്ന് കയറില്ല കേട്ടോ. അതൊരു ഇതാണ്, ആ ചട്ടിയിൽ തന്നെ ഒതുങ്ങിപ്പോകും. അപ്പോൾ എല്ലാത്തിലും ഞാൻ നമ്മുടെ പെണ്ണിവേട്ടിനും ഒക്കരത്തിനും എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പം ചെടികളെ നമ്മളെ സ്നേഹിക്കുന്നവരെന്തായാലും ചെടികളെ എന്തായാലും വന്ന് നോക്കുക. നമ്മൾ കഴിച്ചില്ലെങ്കിൽ നമ്മൾ ചെടികൾക്ക് എന്തെങ്കിലും വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് വിചാരിക്കുമല്ലേ. നിങ്ങളും അങ്ങനെയല്ലേ? എനിക്ക് എപ്പോഴും ഉറങ്ങുന്ന സമയത്ത് എവിടെ പോയിട്ടുണ്ടെങ്കിലും വന്നാലും ഒക്കെ തന്നെ ചെടീൻ്റെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. എല്ലാ ചെടികളും എന്താവുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ എന്ന് അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തട്ടിൽ വേണി എടുത്ത് കട്ട് ചെയ്തപ്പം കുറച്ച് കട്ടിങ്സ് വെച്ച് കൊടുത്താട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറഞ്ഞ ഭാഗമേ ഞാൻ നനച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയിൽ മുഴുവൻ കാണിക്കുമ്പോൾ നമുക്ക് ലെങ്ത്ത് കൂടും വീഡിയോൻ്റെ. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ നനച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ നനച്ചുകൊണ്ട് നമുക്ക് വൈകുന്നേരം നനയ്ക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ.